അവനെ അറിയാത്തവരില്ല.
ഇവിടെ എത്ര നാളുകൊണ്ട് കൃഷിയോ?
കൃഷി വിളവാ ഒരു വർഷത്തിൽ രണ്ട് കൃഷി, ചിങ്ങോ മകരോ.
ഉം. കൃഷി. ഉം.
ഇതിപ്പോൾ മകരത്തിലെ കൊയ്ത്താണ് ഈ കൊയ്യുന്നത്.
കൊയ്യുന്നത്. ഈ നെല്ല് കൊയ്തെടുക്കുന്നതിന് എത്ര സമയം?
ഓ, അങ്ങനെ പറയാൻ പറ്റില്ല. നിലത്തിൻ്റെ അനുസരിച്ച് വൈകുന്നേരം വരെയുള്ള കൂലി ആണ് നമുക്ക് കിട്ടുന്നത്. ഭക്ഷണവും തരും, കൂലിയും തരും.
അങ്ങനല്ലമ്മ, നമ്മൾ ഈ നെല്ല് നമ്മളിതാക്കത്തില്ലേ ഞാറ് നടുന്നതും എത്ര നാൾ കൊണ്ടാണെന്ന്?
പിന്നെ കന്നി കന്നി തുലാം വൃശ്ചികം ധനുസ് മകരം കുംഭം, അഞ്ച് ആറ് അഞ്ച് ആറ് മാസത്തിനകം വിളവെടുക്കും. കന്നി മാസത്തിൽ ഇട്ടാൽ. ആ മേട കൃഷി അതുപോലെ തന്നെ.
അമ്മ ഇവിടെ എത്ര നാളുകൊണ്ട് കൃഷി തുടങ്ങി?
നമ്മളാ നമ്മൾ ജനിച്ചപ്പം തൊട്ടേ ഈ വയൽ കൃഷിയെല്ലാം തന്നെ. പിന്നെ തൊഴിലുറപ്പിൽ പോവും.
എങ്ങനെയാ ഇവിടുന്ന് കിട്ടുന്ന കൂലി എങ്ങനെയാണ്?
കൂലി നമ്മൾ ജോലി ചെയ്യുന്നത് ചിലപ്പോൾ എഴുന്നൂറ് തരും, അറുന്നൂറ് തരും. നേരത്തെ കയറുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ്റി അമ്പത് രൂപ തരും. രണ്ട് നേരം ഭക്ഷണവും തരും.
ഭക്ഷണം തരും.
വെള്ളങ്ങളൊക്കെ ഇഷ്ടം പോലെ കൊണ്ട് തരുന്നുണ്ട്.
വീട്ടുകാരെ ചെലവ് തന്നെ.
ഓ നമുക്ക് പിന്നെ അഞ്ച് മണി വരെ ഉണ്ടെങ്കിൽ രണ്ട് നേരം ചായ എല്ലാം തരും.
ഉം. എല്ലാ ഈ ജോലിയിൽ ബുദ്ധിമുട്ട് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ആത്മാർത്ഥമായി ചെയ്യുക, അതിനുള്ള കൂലി തരിക.
ശരിയാ
ഈ ഇതിപ്പോൾ വൈകുന്നേരം വരെ ആകണ്ട, രണ്ട് മണിയാകുമ്പോൾ നമ്മൾ തികച്ച് കൂലി തരും.
തരും.
നമ്മൾ പണി ചെയ്യുന്നതനുസരിച്ചാണ്.
ഉം. ഇതിങ്ങനെ കെട്ടി എങ്ങനെ കെട്ടി
ആ കെട്ടി കിട്ടുമ്പോൾ ഇത് അടിക്കാനും വാരിക്കൊണ്ട് പോകാനും വേറെ ആൾ, ഞങ്ങൾ അറുത്തിട്ടാൽ മതി.
അറുത്തിട്ടാൽ മതി. അമ്മയുടെ പേരെന്തുവാണ്?
അമ്മയുടെ പേര് സരസ്വതി പാച്ചൻ. ഞാൻ പതിനാലാം വാർഡിൽ തൊഴിലുറപ്പിലെ ഒരാ ആ പൂതക്കുളം പതിനാലാം വാർഡ്, പൂതക്കുളം പഞ്ചായത്ത് തൊഴിലുറപ്പ് പഞ്ചായത്ത് അധ്യക്ഷനും കൂടെയാണ് ഞാൻ പതിനാലാം വാർഡിൽ.
ഇവിടെ പൂ ഇവിടെ പൂതക്കുളത്ത് തന്നെ. ഉം.
ഈ പ്രായം കൂടുതൽ എനിക്കാണ്.
എനിക്കാണ്.
എനിക്ക് എഴുപത്തി മൂന്ന് വയസ്സുണ്ട്. എന്നെയാണ് അധ്യക്ഷനായിട്ടും സംസാരിക്കാനും ഏതും സാറന്മാർ വരുമ്പോൾ ഇതേപോലെ ഞാൻ സംസാരിക്കും.
എഴുപത്തി സംസാരിക്കും.
ബാക്കി വിദ്യാഭ്യാസമുള്ളവരെല്ലാം പറയും പ്രായം ചെന്നേരും മതി മതി എന്ന് പറയുമ്പം ബ്ലോക്കിൽ നിന്ന് വന്നേരും അത് സംസാരിക്കാൻ അറിയുന്ന അമ്മയാണെങ്കിൽ സംസാരിച്ചു എന്ന് പറയും.
അമ്മയുടെ പേരെന്തുവാണ്?
അങ്ങനെ ഞാൻ സംസാരിക്കും.
സംസാരിക്കും. ചേച്ചിയുടെ പേരെന്തുവാണ്?
എൻ്റെ പേര് ബേബി.
ബേബി.
അത് ഈ നാട്ടിൽ എവിടെയെങ്കിലും മത്തിയെത്തുന്നൊക്കെ അങ്ങ് അറക്കാം, അതിന് കൊയ്യുന്ന കിട്ടണ്ടേ.
ചേച്ചിയുടെ പേരെന്തുവാണ്? ചേച്ചിയുടെ പേരെന്തുവാണ്?
പേരംബിക.
അംബിക.
ഇത് എങ്ങനെയൊക്കെ തറക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവില്ല.
ആണ്ട് ഇവിടെ വാക്കുണ്ട്.
അപ്പോഴേ അപ്പോഴേ നമ്മൾ കൊയ്യട്ടോ.
സമാധാനമായിട്ട്. ഓക്കെ.
ചോറിനും.